ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പ്ലൈവുഡിൻ്റെ wardrobe ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പ്ലൈയിലൊക്കെ നമ്മൾ മൈക്കൊക്കെ ഒട്ടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രസ് ചെയ്ത് കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന പോർഷനിലാണ് നമുക്ക് അലമാര ഉണ്ടാക്കാനുള്ളത്. അപ്പം മുമ്പ് ചെയ്ത ഒരു ബർത്തൊക്കെ അടിച്ച ഒരു ഭാഗമുണ്ട്, ഒരു ഷോക്കേസ് പോലെ. അപ്പോൾ ആ ഭാഗം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. മൂന്ന് കള്ളി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ ഒരു മൂന്ന് കള്ളിക്കുള്ള സ്പേസ് ഇല്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് അതിൻ്റെ ഫ്രെയിമൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പുറത്ത് പോർച്ചിലിട്ടിട്ട് സെറ്റാക്കി എടുത്താണ് അതിൻ്റെ മെഷർമെൻറ്റൊക്കെ നോക്കിയിട്ട്. ഇനി നമ്മളിത് ആ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒന്ന് സെറ്റാക്കി നോക്കിയിട്ട് അഴിച്ചെടുത്തിട്ട് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് വർക്കും കൂടെ ചെയ്യാനുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗവും ഒരു വർക്ക് ഏരിയൻ്റെ സൈഡിലൊക്കെ കുറച്ചും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതും കൂടെ ഉൾപ്പെടുത്തി ചെയ്യുമ്പം നമുക്ക് സൈഡൊക്കെ ഒട്ടിച്ചു കൊടുത്ത് കുറച്ചും കൂടെ ഇതാക്കിയിട്ട് ചെയ്യേണ്ടി വരും. കുറച്ച് പണി കൂടുതലാണ്. ആ ബോർഡ് പൊളിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് ഫുള്ളായിട്ട് എടുത്ത് ചെയ്യുന്നതായിരുന്നു കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ വീട് ആൾക്കാർ താമസിക്കുന്ന വീടായതുകൊണ്ട് കാര്യമായിട്ട് ഇത് പൊളിക്കാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. പൊളിച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. പൊളിച്ച് ആ ബോർഡിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ ആക്കി കഴിഞ്ഞാലായിരുന്നു കുറച്ചും കൂടെ നല്ല വൃത്തിക്ക് നമുക്ക് കുറച്ചുകൂടെ വലിയ രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളത് വീണ്ടും സെറ്റാക്കിയാണ്. നമ്മളിതുപോലെ തന്നെ plywood ഉപയോഗിച്ചും വി ബോർഡ് ഉപയോഗിച്ചും അലുമിനിയം ഉപയോഗിച്ചും എല്ലാം വാർഡ്രോബുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ മെറ്റീരിയൽ വേണമെങ്കിലും കസ്റ്റമർക്ക് ഏതാണോ താല്പര്യം ആ ഒരു മെറ്റീരിയലെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ കള്ളിയും ബാക്കി രണ്ടെണ്ണം ഡബിൾ ഡോർ വരുന്ന രീതിയിലുമാണ് ചെയ്യുന്നത്. നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
നമുക്ക് അധിക സ്ഥലത്ത് ഇതുപോലെ വർക്കുകളൊക്കെ വരുമ്പോൾ ഈ സൈഡിൽ ഇതുപോലെ ഒരു ഷോക്കേസ് പോലെ വരുന്ന ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം പകുതി സ്ഥലത്തും അത് പൊളിച്ച് മാറ്റാൻ അവിടെ തന്നെ ചെയ്തായതുകൊണ്ട് പിന്നീട് അത് പൊളിച്ച് മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മളത് ശരിക്ക് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായത്തിൽ അതൊന്ന് മൊത്തത്തിലൊന്ന് പൊളിച്ച് മാറ്റി ആ ബോർഡൊക്കെ കട്ട് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ഫിനിഷായിട്ട് നമുക്ക് വേണ്ട വലുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കാരണം വീടുകളിലൊക്കെ ആദ്യം മുൻപേ ചെയ്തിരിക്കുന്നത് ആ പഴയൊരു മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് പുതിയൊരു മെത്തേഡിലേക്ക് മാറ്റുമ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ചെയ്താൽ നമുക്ക് കൂടുതൽ സ്പേസ് കിട്ടും. പിന്നെ നമുക്കിതിൽ തന്നെ ചെറിയൊരു ഡ്രസ്സിങ് ടേബിളോ അങ്ങനെയൊക്കെ ഒരു മിററൊക്കെ വെച്ചിട്ട് സൈഡിലേക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇത് വരുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടെ സ്പേസ് ഉണ്ടെങ്കിൽ കുറച്ച് നല്ല സൈസ് തന്നെ wardrobe ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കാല് പോലെ വരുന്ന ഒരു ഭാഗം കൂടെ നമ്മൾ ബേസ് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സംഭവം നമ്മളിവിടെ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മേളത്തെ സൈഡ് രണ്ട് സൈഡും തമ്മിൽ അളവിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് അടിയിൽ പാക്കിങ് കൊടുത്ത് മേളിൽ പാക്കിങ്ങൊക്കെ കൊടുത്ത് റെഡിയാക്കാനുണ്ട്. അതേ സമയത്ത് തന്നെ നമുക്ക് സൈഡിൽ വരുന്ന ഈ പോർഷൻ നമുക്ക് ഒരു ചെയ്യുന്ന സമയത്തൊന്ന് കാണാതെ ഭംഗിയാക്കി എടുക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ തന്നെ പ്ലൈ വെച്ചിട്ട് ഒന്ന് ചുറ്റുമൊന്ന് പൊതിഞ്ഞ് കാണാത്ത വിധത്തിലാക്കണം. അതേ സമയത്ത് നമ്മളിത് ബാക്കിയുള്ള ഭാഗത്തൊക്കെ മൈക്ക ഒട്ടിച്ചതിൻ്റെ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ പുറം ഭാഗമൊക്കെ ഒട്ടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ആ ഒരു ബോർഡിൻ്റെ അടുത്ത് വന്നതാണ് നല്ലൊരു വർക്ക് പിടിച്ചത്. കാരണം വലിയൊരു ഏരിയ ഇല്ല താനും, പക്ഷേ ആ ഒരു ഭംഗിയും കൂടെ കിട്ടണമെങ്കിൽ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അപ്പോൾ അതിനെ സൈഡ് ചുറ്റും ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മാത്രമേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് പ്ലഗ് അടിച്ചിട്ട് പ്ലൈ അതിൻ്റെ ചുറ്റും വെച്ച് കൊടുത്തിട്ടാണ് ഫുൾ കവർ ചെയ്തത്. അതുപോലെ അതിന് 3 ഡോറ് വരുന്നതും ഇതുപോലെ തന്നെ പീസ് വെച്ചിട്ട് സെറ്റാക്കി വിടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ സൈഡൊക്കെ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതേ സമയത്ത് ഇതിൻ്റെ ബാക്കിലെ ഭാഗത്ത് നമ്മളൊരു മൾട്ടി വുഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഭിത്തിയിൽ നിന്ന് നമുക്ക് ബാക്കോട്ട് തണുപ്പടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇതിൽ മാത്രമേ ഇങ്ങനെ കൊടുക്കുകയുള്ളൂ. ഫ്ലൈ നമ്മൾ വി ബോർഡിലൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് സൈഡ് ഒന്നും കൊടുക്കില്ല, ഭിത്തി തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മൈക്ക് ഇതിനും കൂടെ പ്ലൈൻ്റെ മുകളിലും കൂടെ സൈഡിൽ ബോർഡിൽ വെച്ചതിന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബോർഡിൻ്റെ സൈഡ് വരുന്ന പോർഷൻ നമുക്കിതുപോലെ അടച്ചു കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്കൊരു ഡ്രോയിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. സൈഡൊന്ന് തള്ളിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കി ഫുള്ളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മറ്റേ സൈഡിൽ അലമാരൻ്റെ സൈഡിൽ വരുന്നതിൻ്റെ മൈക്ക് ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ആ ഭാഗം കൂടെ അതുപോലെ മൈക്ക് ഒട്ടിച്ചെടുക്കണം. ടോട്ടൽ ഇതിൻ്റെ സൈഡ് വരുന്ന ഭാഗം കൂടെ നമ്മൾ ആ ഒരു ലുക്കിലേക്ക് കൊടുക്കുമ്പം നമുക്ക് അലമാര മൊത്തത്തിൽ വരുമ്പം നല്ലൊരു വ്യൂ കിട്ടും. ഇല്ലെങ്കിൽ ആ സൈഡ് വേറെ തന്നെ അവിടെ കിടന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു ലുക്ക് കിട്ടില്ല. പിന്നെ സൈഡും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതാ സൈഡിലത്തെ 3 ഡോറ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു ഏരിയ നല്ലൊരു ലുക്കായി. അപ്പോൾ ആ ബോർഡ് വരുന്നതിൻ്റെ അടിഭാഗത്ത് വലിയൊരു നമുക്കൊരു ഡ്രസ്സിങ്ങിൻ്റെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് നടക്കാനുള്ളൊരു സ്പേസിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ സൈഡിലത്തെ ഡോറും കൂടെ ഒന്ന് ഹോളൊക്കെ അടിച്ച് സെറ്റാക്കി നോക്കിയിട്ടുണ്ട്, ഇഞ്ചസൊക്കെ ഫിറ്റാക്കിയിട്ട്.
ഇത് നമ്മൾ ഫുൾ ഇത് ഫിനിഷാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വർക്കിന്റെ വീഡിയോ. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, കാരണം റേറ്റ് നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഏരിയയിലും ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ ഒക്കെ അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോകളിലൊന്നും റേറ്റ് പറയാത്തത്. ആദ്യമൊക്കെ പറയലുണ്ടായിരുന്നു. അത് ഓരോ സ്ഥലത്ത് ചെയ്യുന്നവർക്ക് അതിന്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. ഓരോ സ്ഥലത്ത് റേറ്റിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതിന്റെ ഡ്രോയിങ് കാര്യങ്ങളൊക്കെയാണിത്. ഇത്രയേ ഉള്ളൂ വർക്ക്.